വിഴിഞ്ഞം പദ്ധതിക്ക് ഉമ്മൻചാണ്ടിയുടെ പേരിടണം എന്നും പറഞ്ഞാണ് ചില കോൺഗ്രസ് നേതാക്കളും സൈബർ കൊങ്ങികളും കടന്നു പോകുന്നത്. എന്തിന്? പൂർണ്ണമായിട്ടും പൊതുമേഖലയിൽ ആരംഭിക്കാൻ സാധിക്കുമായിരുന്ന ഒരു പ്രൊജക്ട് സർക്കാർ മുതൽ മുടക്കിൽ മോദിയുടെ ചങ്ങാതി അദാനിയുടെ അണ്ണാക്കിലേക്ക് തിരികിയതിനോ? ഇടതുപക്ഷം അന്ന് വിശേഷിപ്പിച്ചത് കടൽ കൊള്ള എന്നാണ്. ഇത് സംസ്ഥാന താല്പര്യം സംരക്ഷിക്കുന്ന കരാറല്ല എന്നായിരുന്നു ഇടത് നിലപാട്. ഇത് കേവലം കമ്മ്യൂണിസ്റ്റുകാരുടെ ആരോപണം മാത്രമായിരുന്നില്ല. മുൻ K P C C president V M Sudheeran അന്ന് പറഞ്ഞതൊന്ന് കേട്ടു നോക്കൂ. മനോരമ ന്യൂസ് ചാനലിലായിരുന്നു സുധീരന്റെ ഈ പ്രതികരണം.
വിഴിഞ്ഞം പദ്ധതി കരാർ നടപ്പാക്കിയതിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ ഗുരുതര ആരോപണവുമായി വി എം സുധീരൻ. വികസനത്തിന്റെ പേരിൽ സംസ്ഥാന താൽപര്യങ്ങൾ ബലികഴിച്ച് അദാനിയുടെ താൽപര്യമാണ് സംരക്ഷിക്കപ്പെട്ടതെന്നും സുധീരൻ ആരോപിച്ചു.
അന്ന് എടുത്ത തീരുമാനം എന്ന് പറയുന്നത് ഇതിന്റെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്യണം. ജനങ്ങളുടെ താല്പര്യം, പബ്ലിക് ഇൻട്രസ്റ്റ്, സ്റ്റേറ്റ് താല്പര്യം പൂർണ്ണമായി പരിരക്ഷിക്കപ്പെടണം. അതുകൊണ്ട് വിശദമായ ചർച്ച നടത്തിയിട്ടേ തീരുമാനമെടുക്കാവൂ. ഹൈക്കമാൻഡിന്റെ ആ നിർദ്ദേശത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് പിറ്റേന്റെ പിറ്റേ ദിവസം നമ്മൾ കാണുന്നത്, ഞങ്ങളൊക്കെ അരുവിക്കരയിൽ ശ്രീ ശബരിനാഥന്റെ നോമിനേഷൻ കൊടുക്കാൻ കളക്ടറേറ്റിൽ ചെന്നിരിക്കുന്ന സമയത്ത് ഞങ്ങൾ പുറത്തു വരുമ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, വിഴിഞ്ഞം തീരുമാനമെടുത്തല്ലോ, എന്താണ് പ്രതികരണം? എ ഐ സി സി നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങളെപ്പോലും അവഗണിച്ചു മുഖ്യമന്ത്രി മുന്നോട്ട് നീങ്ങുന്നത് എന്നെപ്പോലുള്ള ആളുകൾക്ക് അവിശ്വസനീയമായിരുന്നു. എങ്ങനെ സാധിക്കും? അപ്പൊ അവരെ പോലും മാനിക്കാത്ത ആള് പിന്നെ ദുർബ എന്നെ പോലൊരാളെ കെ പി സി സി പ്രസിഡന്റിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നമുക്കറിയാം.
ഈ പറയുന്ന ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനല്ല കേട്ടോ, നല്ല എണ്ണം പറഞ്ഞ കോൺഗ്രസ് നേതാവ്. എന്താണ് സംസ്ഥാന താല്പര്യം സംരക്ഷിച്ചില്ല എന്ന് വി എം സുധീരൻ പോലും പറഞ്ഞത്? അതിനുള്ള ഉത്തരവും യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത്, അതായത് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനഞ്ചിന് ഇടത് എം എൽ എമാരുടെ ചോദ്യത്തിന് അന്നത്തെ തുറമുഖ വകുപ്പ് മന്ത്രി ബാബു നൽകിയ മറുപടിയിലുണ്ട്. അദാനിയുമായി ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ കരാർ പ്രകാരം എത്ര ശതമാനമാണ്, എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാന സർക്കാരിന് ലഭിക്കുക എന്നത് ഈ നിയമസഭാ മറുപടിയിൽ കൃത്യമായി ബാബു തന്നെ പറയുന്നുണ്ട്. വരുമാന വിഹിതം എന്നതിന് താഴെയായിട്ട് ഇത് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. തുറമുഖ നടത്തിപ്പിന്റെ പതിനഞ്ചാം വർഷം, അതായത് കരാറിന്റെ പത്തൊമ്പതാം വർഷം സംസ്ഥാന സർക്കാരിന് തുറമുഖത്തിന്റെ നടത്തിപ്പിൽ നിന്നുള്ള വരുമാനത്തിന്റെ വിഹിതം ലഭിച്ചു തുടങ്ങും. നമ്മൾ വിചാരിക്കും കണ്ടമാനം വരുമാനം വരുന്നു, ഇല്ല. അതാണ് കൃത്യമായിട്ട് ബാബു തന്നെ മറുപടിയിൽ പറയുന്നത്. ഇരുപതാം വർഷം ഈ വിഹിതം ഒരു ശതമാനവും പിന്നീടുള്ള ഓരോ വർഷവും ഒരു ശതമാനം വീതം കൂടി കരാർ കാലാവധി പൂർത്തീകരിക്കുന്ന നാൽപ്പതാം വർഷം ഇരുപത്തിയൊന്ന് ശതമാനം വരെ ഉയരും. എന്ന് വെച്ചാൽ ഇരുപത് വർഷം കഴിഞ്ഞ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാണല്ലോ, രണ്ടായിരത്തി നാൽപ്പത്തി നാലിൽ അദാനി കമ്പനിക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപ കിട്ടുമ്പോൾ സർക്കാരിന് ഒരു രൂപയാണ് വരുമാന വിഹിതമായിട്ട് കിട്ടുക. അതങ്ങനെ ഓരോ വർഷവും കൂടി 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 നാൽപ്പതാമത്തെ വർഷം ഇരുപത്തിയൊന്ന് രൂപ കിട്ടും. എന്ന് വെച്ചാൽ നാൽപ്പത് വർഷം കഴിഞ്ഞാൽ അദാനി കമ്പനിക്ക് എഴുപത്തി ഒൻപത് രൂപ കിട്ടുമ്പോൾ സർക്കാരിന് ഇരുപത്തിയൊന്ന് രൂപ കിട്ടും. പിന്നീട് അങ്ങോട്ട് അതേ രീതിയിലാണ് തുടരുക.
ഈ നിയമസഭാ മറുപടിയിലൂടെ വ്യക്തമാകുന്നത് അടുത്ത പതിനഞ്ച് വർഷത്തേക്ക് ഒരു നയാ പൈസ ഈ പദ്ധതിയിൽ നിന്ന് സർക്കാരിന് കിട്ടില്ല എന്നതാണ്. തുറമുഖ നിർമ്മാണത്തിന്റെ നക്കാപ്പിച്ച ചെലവ് മാത്രം വഹിച്ച അദാനിക്ക് ഈ ലാഭം മൊത്തം അടിച്ചുകൊണ്ട് പോകാം. മഹാഭൂരിപക്ഷവും പണം മുടക്കുന്നത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമാണ്. അതായത് നമ്മുടെയൊക്കെ നികുതി പണം. എന്ന് വെച്ചാൽ നാട്ടുകാരുടെ ചെലവിൽ കോടികൾ ലാഭം കൊയ്യാൻ മോദിയും ഉമ്മൻചാണ്ടിയും അദാനിക്ക് അവസരമൊരുക്കി എന്ന് സാരം. ഈ കരാറിൽ പറയുന്ന പ്രകാരം നാൽപ്പതാം വർഷം ഇരുപത്തിയൊന്ന് ശതമാനം വരെ ലാഭം സർക്കാരിന് ലഭിക്കുമത്രേ. അതായത് ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ പകുതി പേരും മരണപ്പെട്ടതിന് ശേഷം അദാനി കമ്പനിക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ലാഭം കിട്ടുമ്പോൾ സർക്കാരിന് ഇരുന്നൂറ്റി പത്ത് രൂപ കിട്ടുമത്രേ. എത്ര മനോഹരമായ കരാർ ഇല്ലേ? എന്നാ പിന്നെ ഈ എൽ ഡി എഫ് സർക്കാർ എന്തിനാണ് ഈ കരാറുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നായിരിക്കും ചിലരുടെ ചോദ്യം. അതിന് ഡോക്ടർ തോമസ് ഐസക് കൃത്യമായ മറുപടി നൽകുന്നുണ്ട്.
കേരളമാണ് കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഏറ്റവും പിന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന്. കേരളത്തിന്റെ വികസനത്തിന് കോർപ്പറേറ്റ് നിക്ഷേപം അത്യന്താപേക്ഷിതമാണ്. ഈ ഒരു സാഹചര്യത്തിൽ കരാർ ഒപ്പിട്ട് പ്രവർത്തനം ആരംഭിച്ച ഒരു കമ്പനിയെ പുറന്തള്ളുന്നത് സർക്കാരിന്റെ വിശ്വാസ്യതയെ ബാധിക്കും. മാത്രമല്ല, നിയമക്കുരുക്കിൽ പദ്ധതി ഇല്ലാതാകും. തമിഴ്നാട്ടിലെ കുളച്ചലിൽ പുതിയൊരു തുറമുഖത്തിന് കേന്ദ്ര സർക്കാർ അനുവാദം കൊടുത്തിട്ടുണ്ട്. അത് വരുന്നതിന് മുൻപ് vizhinjamport പൂർത്തീകരിക്കാൻ കഴിയണം. അതുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ പലവിധ തടസ്സങ്ങൾ മറികടന്ന് വേഗത്തിൽ പദ്ധതി പൂർത്തീകരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ വലിയൊരു തലസ്ഥാന മേഖല വികസന പരിപാടിക്ക് രൂപം നൽകിയിട്ടുണ്ട്. ഏതാണ്ട് അറുപതിനായിരം കോടി രൂപ ചെലവ് വരുന്ന ഈ പദ്ധതി ദക്ഷിണ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റും. എല്ലാത്തിനുമുപരി ഇന്ന് പദ്ധതിയെ എതിർക്കുന്ന ലത്തീൻ സഭ അടക്കമുള്ളവർ പദ്ധതി അടിയന്തരമായി നടപ്പാക്കണമെന്ന് പറഞ്ഞ് സമരം വരെ നടത്തി. അതിൻ്റെ പശ്ചാത്തലത്തിൽ പദ്ധതിയിൽ നിന്നും പിന്മാറില്ല, മുന്നോട്ടു പോകുമെന്ന് പ്രകടന പത്രികയിൽ എൽ ഡി എഫ് വ്യക്തമാക്കി. വിമർശനങ്ങളൊന്നും പിൻവലിക്കാതെ കേരളത്തിന്റെ ഉത്തമ താൽപ്പര്യത്തെ മുൻനിർത്തി പദ്ധതി നടപ്പാക്കാൻ തീരുമാനമെടുത്തത് അങ്ങനെയാണ്.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.